വെടിയേറ്റു വീഴേണ്ടി വന്ന ഗാന്ധിജി എന്ന പക്ഷിയുടെ ചിറകൊച്ചകൾക്ക് വീണ്ടും വീണ്ടും കാതോർക്കേണ്ട കാലമാണിത്.
നമ്മുടെ രാജ്യം ഇന്ന് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുകയാണ്. ഈ വേളയിൽ ഓരോ ഇന്ത്യക്കാരനും ഓർത്തിരിക്കേണ്ട കാര്യങ്ങൾ എണ്ണി എണ്ണി പറയുകയാണ് നമ്മുടെ പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. ഗാന്ധി വധം ഉൾപ്പെടെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഇന്നത്തെ റിപ്പബ്ലിക് ദിന പ്രസംഗം പി എ മുഹമ്മദ് റിയാസ് നടത്തിയത്. നമുക്ക് മുഹമ്മദ് റിയാസിന്റെ പ്രസംഗത്തിന്റെ പൂർണ്ണ രൂപമൊന്ന് കേൾക്കാം.
ഇന്ത്യയുടെ പരമോന്നതമായ ഭരണഘടനയുടെ ആമുഖം ഇന്നുമേറെ പ്രസക്തമാണ്. അതിങ്ങനെയാണ്: ഇന്ത്യയിലെ ജനങ്ങളായ നാം ഇന്ത്യയിലെ ഒരു പരമാധികാര സ്ഥിതി സമത്വ മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക്കായി സംവിധാനം ചെയ്യുവാനും അതിലെ പൗരന്മാർക്കെല്ലാം സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതിയും ചിന്തക്കും ആശയപ്രകടനത്തിനും വിശ്വാസത്തിനും മതനിഷ്ഠക്കും ആരാധനക്കും ഉള്ള സ്വാതന്ത്ര്യവും പദവിയിലും അവസരത്തിലും സമത്വവും സംപ്രാപ്തമാക്കുവാനും അവരുടെ എല്ലാവരുടെയും ഇടയിൽ വ്യക്തിയുടെ അന്തസ്സും രാഷ്ട്രത്തിന്റെ ഐക്യവും സുനിശ്ചിതമാക്കിക്കൊണ്ട് സാഹോദര്യം പുലർത്തുവാനും സഗൗരവം തീരുമാനിച്ചിരിക്കയാൽ നമ്മുടെ ഭരണഘടന നിർമ്മാണ സഭയിൽ ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറാം ദിവസം ഇതിനാൽ ഈ ഭരണഘടനയെ സ്വീകരിക്കുകയും പ്രാബല്യത്തിൽ വരുത്തുകയും നമുക്ക് തന്നെ പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. ചരിത്രപരമായി ഏറെ പ്രാധാന്യമുള്ള ദിനമാണ് ജനുവരി ഇരുപത്തി ആറ് എന്ന് നമുക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് മാസം പതിനഞ്ചിന് നമ്മുടെ രാജ്യം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചെങ്കിലും ഇന്ത്യയുടെ പരമോന്നതമായ ഭരണഘടന നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി മാസം ഇരുപത്തി ആറിനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ മാസം ഇരുപത്തിയാറിന് ഇന്ത്യയുടെ ഭരണഘടനാ അസംബ്ലി ഭരണഘടനയെ അംഗീകരിച്ചുകൊണ്ട് നടത്തിയ പ്രസ്താവനയാണ് ഞാൻ നേരത്തെ വായിച്ച ഭരണഘടനയുടെ ആമുഖം. ഈ ആമുഖത്തെക്കുറിച്ച് ഡോക്ടർ ബി ആർ അംബേദ്കർ പറഞ്ഞ വാചകങ്ങൾ കൂടി ഉദ്ധരിക്കാം. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിവ ജീവിതത്തിന്റെ തത്വങ്ങളായി അംഗീകരിക്കുന്ന പരസ്പരം വേർപെടുത്താൻ കഴിയാത്ത ഒരു ജീവിത രീതിയാണ്. സമത്വത്തിൽ നിന്ന് സ്വാതന്ത്ര്യത്തെയും സ്വാതന്ത്ര്യത്തിൽ നിന്ന് സമത്വത്തെയും വേർപെടുത്തൽ സാധ്യമല്ല. സ്വാതന്ത്ര്യത്തെയും സമത്വത്തെയും സാഹോദര്യത്തിൽ നിന്ന് വേർപെടുത്തുവാനും കഴിയില്ല.
സമത്വമില്ലായിരുന്നെങ്കിൽ അനേകരുടെ മേൽ ചിലരുടെ മേൽക്കോയ്മ ഉണ്ടാക്കുന്നതായി മാറുമായിരുന്നു നമ്മുടെ സ്വാതന്ത്ര്യം. സ്വാതന്ത്ര്യമില്ലാത്ത സമത്വമാകട്ടെ വ്യക്തിഗത സംരംഭത്തെ ഇല്ലാതാക്കും. സാഹോദര്യമില്ലാതെ സ്വാതന്ത്ര്യവും സമത്വവും ഒരു സ്വാഭാവിക ഗതിയായി മാറില്ല. ഇതായിരുന്നു ഡോക്ടർ അംബേദ്കറിന്റെ വാക്കു. ഇന്ത്യൻ ഭരണഘടന ഇവിടുത്തെ ജനങ്ങൾക്ക് വിഭാവനം ചെയ്യുന്നത് എന്താണെന്നതും എന്തൊക്കെ ലക്ഷ്യത്തോടെയാണ് ഭരണഘടന തയ്യാറാക്കപ്പെട്ടെന്നതിനും ആമുഖത്തിലെ വാചകങ്ങളും അതേപ്പറ്റി അംബേദ്കർ പറഞ്ഞ കാര്യങ്ങളും സുവ്യക്തമാക്കുന്നുണ്ട്. ഭരണഘടനാ മൂല്യങ്ങൾ കൂടുതൽ ശക്തമായി ഉയർത്തിപ്പിടിക്കേണ്ട കാലഘട്ടമാണിത്. ഏഴര പതിറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള ഭരണഘടനയെ സംരക്ഷിച്ചു നിർത്തേണ്ടത് ഓരോ പൗരന്റെയും കടമയായി മാറിയിരിക്കുന്നു. ഇന്ത്യയെ ഇന്ത്യയായി നിലനിർത്തുന്ന പ്രധാന ഘടകമാണ് നമ്മുടെ ഭരണഘടന. ഇന്ത്യയുടെ ജീവവായുവാണ് ഭരണഘടന. രാജ്യത്തെ ഫെഡറൽ സംവിധാനങ്ങളാണ് നമ്മുടെ കരുത്ത്. അത് തകർക്കപ്പെടാൻ അനുവദിച്ചുകൂടാ. ഭരണഘടനാപരമായ അവകാശങ്ങൾ നേടിത്തരാൻ ജീവൻ ബലിയർപ്പിച്ചവരെ നമുക്ക് ആദരവോടെ ഓർക്കാം. ന്യൂഡൽഹിയിലെ രാജഘട്ടത്തിൽ ഇന്നും കെടാതെ ഒരു ദീപം ജ്വലിച്ചു നിൽക്കുന്നുണ്ട്. നമ്മെ മുന്നോട്ട് നയിക്കേണ്ട ദീപം. പൈതങ്ങൾ പാടുന്നു രാജഘട്ടത്തിലെ പിടയുമീ അഗ്നിക്ക് മുന്നിൽ, വെടികൊണ്ട പക്ഷിയൊന്നെവിടെയോ പതറുന്ന ചിറകൊച്ചഴിയുന്ന വിണ്ണിൽ എന്ന് കവി മധുസൂദനൻ നായർ തന്റെ ഗാന്ധി എന്ന കവിതയിൽ കുറിച്ചിട്ട് അധികകാലമൊന്നുമായിട്ടില്ല. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി അധികകാലമാകുന്നതിന് മുൻപേ അതിന്റെ പേരിൽ വെടിയേറ്റു വീഴേണ്ടി വന്ന ഗാന്ധിജി എന്ന പക്ഷിയുടെ ചിറകൊച്ചകൾക്ക് വീണ്ടും വീണ്ടും കാതോർക്കേണ്ട കാലമാണിത്. ഗാന്ധി എന്ന കവിതയിലെ ഏതാനും വരികൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. അനുഗാമിയില്ലാത്ത പഥിക, നിൻ ദീപമീ അവനിയിൽ, സ്നേഹമാം ദൈവം, അവനവർ അള്ളാ, രാമൻ, ഈശോ, സത്യം, അവനാണ് ചഞ്ചലൻ ധീരൻ, ധീരമാം സ്നേഹമേ ശാന്തി, ശാന്തിഗീതമാണെന്നുമേ ഗാന്ധി. ഗാന്ധിജിയെപ്പോലെ അനേകരുടെ ചോരയും വിയർപ്പും കൊണ്ട് നേടിയെടുത്ത സ്വാതന്ത്ര്യവും മതനിരപേക്ഷതയും ജനാധിപത്യവും കാത്തുസൂക്ഷിക്കുമെന്നത് നമുക്ക് പ്രതിജ്ഞ ചെയ്യാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി റിപ്പബ്ലിക് ദിന ആശംസകൾ.